നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ലല്ലുവിനെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഞാൻ ചെയ്യാൻ പോകുന്നത് ആ, ഞാൻ പ്രഗ്നന്റ് ആന്ന് പറയാൻ പോവാണ്.
Fresh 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 fresh
fresh.
നിന്നെ
ഇതിൽ ശരിക്ക് ഒരു വര വന്നാൽ രണ്ട് വര വന്നാലാ ഇതാവുക.
അല്ല, പത്ത് വരാ.
എന്തൊരു അഭിനയ, കൊറേ നേരം പിടിച്ചിക്കാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
ഗൂഗിൾ ചെയ്ത പോലെ.
ശിവിലി രണ്ട് വര ശിവിലി.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഡയപ്പർ വാങ്ങണം. പാമ്പേഴ്സ്.
അവനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. നോക്കിയപ്പോ ഇതൊക്കെ അവനൊന്നും അറിഞ്ഞിട്ടില്ല. വാ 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 എന്നൊക്കെ കാണിക്കുക.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
പിന്നെ വാപ്പ വിളിക്കണം, പിന്നെ വാപ്പാണ്ട് വരാതെ.
ഈ കുരുട്ടുബുദ്ധി കാണിക്കുന്ന എഫേർട്ടിന്റെ പകുതി ഓണസ്റ്റ് ആയിട്ട് അഭിനയത്തിലിട്. അങ്ങനെയാണെങ്കിൽ കുറച്ചു നാളൂടെ കളത്തി നിൽക്കാം.
ഞാൻ നിന്നോട് ചൂടാണല്ലോ, നല്ലപോലെ കയറിട്ടില്ല, നീ സോഫ്റ്റ് ആയിട്ടിരിക്കും, ഓക്കെ?
ചെയ്ത് എനിക്ക് വലിയ പരിചയമില്ല. ഈ സിനിമയിലൊക്കെ കണ്ടുള്ള അറിവേ ഉള്ളൂ.
സോറി സർ, വേറെ ആരോടും പറയല്ലേ.
ഞാനായിട്ട് ആരോടും പറയില്ല, പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ.
ഇത് കേട്ടിട്ട് നീ എന്താ ഞെട്ടാത്തത്? ഞാൻ ഞെട്ടി ചേച്ചി. ചേച്ചിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ.
അഭിനയോ അഭിനയോ.
നിനക്ക് എപ്പിസോഡ് ഉണ്ടാക്കുന്ന പ്രാങ്ക് ചെയ്ത് കളിക്കാനുള്ളവരല്ല ഞങ്ങള്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
നീ കാണിച്ചു കൂട്ടിയ കോമാളിത്തരത്തിന് കൂട്ടുന്നു വെച്ച് അവളുടെ ഒടുക്കത്തൊരു ചാനലും.
ഞാൻ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലോ?
ഹെവനല്ലേ, കാണും കാണും. ഇങ്ങനെ ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
നമ്മുടെ കഴിക്കും.
ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ചില ഏടാകൂടങ്ങളല്ലേ.
വൈറലാവുന്ന ഇപ്പൊ ചിലരുടെ വയറ്റുപഴപ്പ്.
ഇപ്പൊ നിങ്ങൾ സീൻ കണ്ടിരുന്നു, നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ. ഒരു ഫീൽ, ഒരു വെയിറ്റ് ഇല്ല.